ജപ്പാനിലെ ഒരാഴ്ചത്തെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് ഇന്ന് നമ്മൾ വിയറ്റ്നാമിലെ ഹോച്ചിമിനിലേക്ക് പോവുകയാണ്. രാവിലെ അഞ്ച് മണിക്കാണ് പോകുന്നത്. ഹോട്ടൽ മെട്രോപൊളിറ്റൻ്റെ മുമ്പിൽ നമ്മൾ വീണ്ടും നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്.
Uh, uh, I suppose there's no traffic jam. Okay, so about one hour, one, one hour. Okay, so
നമ്മുടെ ഗൈഡ് മിസ്റ്റർ കുനിയോ ബസ്സിൽ കയറിയിട്ട് ഉടനെ തന്നെ ഫ്ലൈറ്റിനെ കുറിച്ചും നമ്മുടെ യാത്രയെക്കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
your flight is V J.
ഒരു മണിക്കൂർ യാത്ര ചെയ്താലാണ് എയർപോർട്ടിലേക്ക് എത്തുള്ളൂ. രാവിലെ ആയതിനാൽ റോഡിലധികം വാഹനങ്ങളൊന്നും ഇല്ല, ട്രാഫിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ബസ് നല്ല സാമാന്യം സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പോകുന്നത് ടോക്കിയോയിലെ നാരിത എയർപോർട്ടിൽ നിന്നാണ്. നാരിത എയർപോർട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാരിത ഇൻ്റർനാഷണൽ എയർപോർട്ട് ടോക്കിയോയിലെ ചിബ എന്ന സ്ഥലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ഈ എയർപോർട്ട് ആരംഭിച്ചത്. മൂന്ന് ടെർമിനലുകൾ ഉള്ളതാണ്. രണ്ടാമത്തെ ടെർമിനൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും മൂന്നാമത്തെ ടെർമിനൽ രണ്ടായിരത്തി പതിനഞ്ചിലും പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളതാണ്. ടെർമിനൽ ഒന്നിൽ നിന്നാണ് നമ്മുടെ ഫ്ലൈറ്റ് പോകുന്നത്. വിമാനം വിയറ്റ് ജെറ്റാണ്. ഒമ്പത് മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് പോകുന്നത്. അപ്പോൾ നമ്മൾ അഞ്ച് മണിക്ക് തന്നെ ഹോട്ടലിൽ നിന്ന് റെഡിയായി പോകുന്നതാണ്. ഏകദേശം ഒരു ആറര ആയപ്പോഴേക്കും നമ്മൾ എയർപോർട്ടിൽ വന്ന് സാധനങ്ങളൊക്കെ ഇറക്കി. പക്ഷേ അവിടുത്തെ കൗണ്ടർ ഏഴ് മണിക്ക് നമ്മുടെ ഡിപ്പാർച്ചറിലേക്കുള്ള കൗണ്ടർ തുറക്കുകയുള്ളൂ. അത് കൃത്യം ഏഴ് മണിക്ക് തന്നെ തുറക്കും. അതാണ് ജപ്പാനിലെ പ്രത്യേകത. വളരെ പങ്ക്ച്വലാണ് അവർ. അപ്പോൾ നമ്മൾ ആ ഡിപ്പാർച്ചർ കൗണ്ടർ തുറക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിൻ്റെ ടൈമിംഗൊക്കെ അവിടെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് കൃത്യം ഏഴ് മണിക്ക് തന്നെ അകത്ത് കയറി. അവിടുന്ന് നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. അത് കഴിഞ്ഞ് സെക്യൂരിറ്റിയും ഇമിഗ്രേഷനും ഒക്കെ കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിനകത്തേക്ക് കയറി. ഇവിടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളാണ് ഈ കാണുന്നത്. അനേകം ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളുണ്ട് ഇവിടെ. നമ്മൾ കൃത്യസമയത്ത് എത്തിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് ഫ്രീ ടൈമുണ്ട്. അപ്പോൾ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഷോപ്പുകളൊക്കെ കണ്ട് അതിന് അവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ സമയം കളഞ്ഞു. അതിനുശേഷം നമ്മൾ നമ്മുടെ ഗേറ്റ് എയ്റ്റി വൺ ആണ്. ഗേറ്റിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ച് ദീർഘദൂരം നടന്നു പോകാനുണ്ട് എയ്റ്റി വണ്ണിലേക്ക്. ഇവിടെ ഫ്ലൈറ്റുകളൊക്കെ കൃത്യസമയത്ത് തന്നെ പുറപ്പെടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അങ്ങനെ ഞങ്ങൾ ഗേറ്റിൻ്റെ അടുത്ത് അല്പം നേരം വിശ്രമിച്ചു. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് അവിടെ കിടപ്പുണ്ട്. വിയറ്റ് ജെറ്റ് അവിടെ കിടക്കുന്നുണ്ട്. ഒമ്പത് മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് പുറപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ബോർഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ വിമാനത്തിൽ കയറി. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നമ്മൾ നേരത്തെ കൊറിയയിലേക്ക് പോയപ്പോൾ പോയ അതേ ടൈപ്പ് വിമാനം തന്നെയാണ്. അതിലെ twenty one E D U ആണ് നമ്മുടെ സീറ്റുകൾ. അപ്പോൾ അത് വന്ന് സീറ്റിലിരുന്നു. കൃത്യസമയത്ത് തന്നെ വിമാനം ഫ്ലൈ ചെയ്തു. ഇതിപ്പോൾ ജപ്പാൻ്റെ ആകാശമാണ് കാണുന്നത്. നാരിത എയർപോർട്ടിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടിരിക്കുകയാണ്, ടേക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം അഞ്ചര മണിക്കൂറാണ് ഫ്ലൈയിങ് ടൈം ഹോച്ചിമിൻ സിറ്റിയിലേക്ക്. വിയറ്റ്നാമിലെ Ho Chi Minh city airport international എയർപോർട്ടിലാണ് നമ്മൾ ചെന്നിറങ്ങുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒമ്പത് മണിക്ക് പുറപ്പെട്ടാൽ രണ്ട് മണിക്കൂർ പുറകോട്ടാണ് സമയം. രണ്ട് മണിക്കൂർ സമയവ്യത്യാസമുണ്ട് ജപ്പാനും വിയറ്റ്നാമും തമ്മിൽ. അതുകൊണ്ട് നമ്മൾ പന്ത്രണ്ടരയ്ക്ക് അഞ്ചര മണിക്കൂർ ഫ്ലൈ ചെയ്ത് പന്ത്രണ്ടരയ്ക്ക് തന്നെ ഹോച്ചിമിൻ സിറ്റി എയർപോർട്ടിൽ ഇറങ്ങുകയാണ്. ഇത് ഹോച്ചിമിൻ്റെ ആകാശമാണ് കാണുന്നത്. നേരത്തെ നമ്മൾ കൊച്ചിയിൽ നിന്ന് ഹോച്ചിമിനിൽ വന്നിട്ടാണ് കൊറിയയിലേക്ക് പോയിരുന്നത്. അപ്പോൾ ഇത് ഹോച്ചിമിൻ്റെ ആകാശത്ത് വന്ന് അവിടെ ഹോച്ചിമിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങി. ഗ്രൗണ്ടിലാണ് ഫ്ലൈറ്റ് നിർത്തിയത്. അവിടുന്ന് നമ്മളെ ബസ്സിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ബസ്സിലേക്ക് കയറുകയാണ്. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് ഇതൊരു ബജറ്റ് എയർലൈൻസ് ആയതുകൊണ്ടായിരിക്കാം ഫ്ലൈറ്റിലൊക്കെ ആൾക്കാരെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാരെ ഈ ബസ്സിൽ ഏകദേശം കുത്തി നിറച്ചാണ് കൊണ്ടുപോകുന്നത്. വിയറ്റ്നാമിൽ ഇമിഗ്രേഷനൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല താമസം നേരിട്ടു. ഏകദേശം ഒരു മൂന്ന് മണിയായപ്പോഴാണ് നമ്മൾ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ലഗേജ് എടുക്കാനായിട്ട് വന്നത്. അപ്പോഴത്തേക്കും ലഗേജുകളൊക്കെ അവിടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ലഗേജുകളൊക്കെ കിട്ടി, നമ്മൾ പുറത്തേക്ക് പോവാണ്. ഇനി ബസ് കയറാനായിട്ട് ഒരു പത്തിരുന്നൂറ്റമ്പത് മീറ്റർ നമുക്ക് പോകണം. അതിനുവേണ്ടി നമ്മൾ ലഗേജുകളുമായിട്ട് ബസ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഇവിടെയൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. വിയറ്റ്നാം ആണെങ്കിലും എയർപോർട്ടൊക്കെ നല്ല വൃത്തിയായിട്ട് മനോഹരമായിട്ടൊക്കെ സൂക്ഷിച്ചിട്ടുള്ളതാണ്. അത്യാവശ്യം വലിപ്പമുള്ള കെട്ടിടങ്ങളുമൊക്കെ നമ്മൾ വിയറ്റ്നാമിൽ കാണുന്നുണ്ട്. ഏകദേശം ഒരു ഇന്ത്യയുടെ കാലാവസ്ഥയാണ്. ജപ്പാനിലും കൊറിയയിലും ഉണ്ടായിരുന്ന തണുപ്പിൽ നിന്ന് വിയറ്റ്നാമിലേക്ക് വന്നപ്പോൾ നല്ല ചൂട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും ബസ്സൊക്കെ എ സി ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ പുറത്ത് നല്ല ടെമ്പറേച്ചറുണ്ട്. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി നമ്മൾ വിയറ്റ്നാമിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്.
Uh, welcome to Saigon City. Uh, my name is Lloyd. Uh, Lloyd, L O I, huh?
അപ്പോൾ നമ്മുടെ വിയറ്റ്നാമിലെ guide Mister ലോയി ആണ്.
Lloyd.
അദ്ദേഹം പരിചയപ്പെടുകയാണ്.
So uh, welcome to Ho Chi Minh City.
Or welcome to Saigon City. Both okay. Uh, <laughs> people in the south prefer the name Saigon to Ho Chi Minh.
എയർപോർട്ടിൽ നിന്ന് അല്പം മുന്നോട്ട് പോയപ്പോൾ തന്നെ നല്ല തിര റോഡിലൊക്കെ നല്ല തിരക്കുകൾ, ഇന്ത്യൻ റോഡുകൾ പോലെ തന്നെ നല്ല തിരക്കുള്ള ട്രാഫിക്കും ഒക്കെ ഉള്ള റോഡുകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ മൂന്ന് മണി കഴിഞ്ഞതുകൊണ്ട് നമ്മൾ നേരെ ഇനിയിപ്പോൾ ലഞ്ച് കഴിക്കാനാണ് പോകുന്നത്. ഇപ്പോൾ റോഡിലൊക്കെ നല്ല ട്രാഫിക്കാണ്. നമ്മൾ അരമണിക്കൂർ കൊണ്ട് എത്തേണ്ട ദൂരം എന്തായാലും ആ സമയം കൊണ്ടൊന്നും എത്തൂല. ഏകദേശം ഒരു നാല് മണിയാവും റെസ്റ്റോറൻറ്റിൽ എത്തുമ്പോഴെന്നാണ് നമ്മുടെ ഗൈഡ് പറയുന്നത്. കാരണം അത്ര തിരക്കാണ് റോഡിൽ. നമ്മൾ ജപ്പാനിലും കൊറിയയിലും ഒക്കെ കണ്ട പോലത്തെ റോഡുകൾ റോഡിലെ തിരക്കല്ല ഇവിടെ. അവിടെയൊക്കെ ഇങ്ങനെ വാഹനങ്ങൾ ഇത്രയും ട്രാഫിക് ജാമിൽ പെടാറില്ലായിരുന്നു. അപ്പോൾ വിയറ്റ്നാമിലെ പ്രധാനപ്പെട്ട പല കെട്ടിടങ്ങളും ഡെസ്റ്റിനേഷനുകളും ഒക്കെ നമ്മുടെ ഗൈഡ് നമുക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിയറ്റ്നാമിൻ്റെ തെരുവുകളാണ് ഈ കാണുന്നത്. അത് ഒരുവിധം വലിപ്പമുള്ള കെട്ടിടങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. ഏകദേശം ഒരു ഇന്ത്യൻ റോഡുകൾക്ക് തുല്യമായിട്ടാണ് നമുക്ക് അവിടെയൊക്കെ കാണാൻ പറ്റുന്നത്. നമ്മളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്കാണ് ലഞ്ച് കഴിക്കാനായിട്ട് പോകുന്നത്. ഒരു സ്ഥലത്ത് ബസ് നിർത്തി നമ്മൾ റോഡ് ക്രോസ് ചെയ്തൊക്കെ പോവുകയാണ്. ജപ്പാനിലും കൊറിയയിലും ഒക്കെ കണ്ടതിന് വിരുദ്ധമായിട്ട് ഇവിടെ വാഹനങ്ങളൊന്നും സീബ്ര ലൈനിലൊന്നും നിർത്തുന്നില്ല, ലൈനൊക്കെ തെറ്റിച്ചും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റാണിത്. ഇവിടെ ഇന്ത്യൻ മെനു ആയിരുന്നു. എന്തായാലും നമ്മൾ അല്പം വൈകി, നാല് മണിയായി പോയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും ഭക്ഷണം കിട്ടിയ ഭക്ഷണം നമ്മൾ കഴിക്കുകയാണ്. അതിനുശേഷം ഇന്ന് നമ്മുടെ പ്രോഗ്രാം കൂടുതലായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ് നമ്മൾ. ഇതൊരു ഷോപ്പിംഗ് ഏരിയ ആണ്. നമ്മളവിടെ വന്നപ്പോൾ തന്നെ ഒരു അഞ്ചര ആയിട്ടുണ്ട്. ഏഴ് മണിക്ക് ഷോപ്പുകൾ അടയ്ക്കും. അതുകൊണ്ട് നമുക്ക് അധികം സമയമൊന്നും ലഭിക്കുന്നില്ല. ഇത് വിയറ്റ്നാം ഡോങ് ആണ്. നമ്മുടെ മൂന്ന് പൈസയാണ് വിലയുള്ളൂ അവരുടെ ഒരു ഡോങ്ങിന്. അപ്പോൾ നമ്മൾ ഒരു രൂപ മാറിയാൽ മുന്നൂറ് ഡോങ് കിട്ടും. അപ്പോൾ നമ്മൾ ഇന്ത്യൻ രൂപ മാറിയപ്പോൾ തന്നെ രണ്ട് ലക്ഷവും ഒക്കെയാണ് കിട്ടിയത്. രണ്ട് ലക്ഷത്തിൻ്റെയൊക്കെ നോട്ടാണ് കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ അത്യാവശ്യം പർച്ചേസുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ ഒരു ഏഴ് ഏഴര ആയപ്പോഴേക്കും അടുത്ത ഹോട്ടലിലേക്ക് പോവുകയാണ്. നമുക്കിനി അടുത്ത പ്രോഗ്രാം എന്ന് പറയുന്നത് ഡിന്നർ കഴിക്കുക എന്നുള്ളതാണ്. ഏഴര സമയമായിട്ടുണ്ട്. ഡിന്നർ കഴിക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. ബോങ്സൺ ഹോട്ടലിലാണ് ഡിന്നർ കഴിക്കാനായിട്ട് പോകുന്നത്. അവിടെ വിശദമായ മെനു ആണ് ഇവിടെ ഉള്ളത്. ഫ്രോഗ് റോസ്റ്റ്, സ്നെ ബോയിൽഡ് സ്നെയില്, അതുപോലെ ഡക്ക് എഗ്ഗ്, അത് ഹാഷ്ഡ് എഗ്ഗാണ്, ഹാഷ്ഡ് ഡക്ക് എഗ്ഗ്. പിന്നെ വെജിറ്റേറിയൻ സൈ ഐറ്റംസ് കുറേ എണ്ണം, അതുപോലെ non vegetarian items, sweets, fruits, അങ്ങനെ ഒരു അനേകം ഐറ്റംസ് ഇവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും കിട്ടാതിരുന്ന സാധനങ്ങളാണ് ഈ ഫ്രോഗ് റോസ്റ്റും അതുപോലെ ബോയിൽഡ് സ്നെയില്, അതുപോലെ hatched egg, boiled hatched egg. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ കണ്ടു. ഇതിൽ എല്ലാം ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല, എന്നാലും വെജിറ്റബിൾ ഐറ്റംസും ഫ്രൂട്ട്സ് ഐറ്റംസ്, അതേപോലെ ചില ഫ്രൈഡ് ഐറ്റംസൊക്കെ ഉണ്ട്. ചിക്കനൊക്കെ ഫ്രൈഡ് ഐറ്റംസ് ഉണ്ട്, അതെല്ലാം നമുക്ക് എടുത്ത് കഴിക്കാം. അതുപോലെ പാൻ കേക്കുകൾ, vegetable cut cut vegetables, cut fruits, ഇതെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചിലർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും മറ്റുള്ള നല്ല ഭക്ഷണവും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ നിന്ന് നമുക്ക് കഴിക്കാൻ പറ്റുന്നതെല്ലാം സെലക്ട് ചെയ്ത് എടുത്തു കൊണ്ടുവന്ന് വെച്ച് കഴിക്കുകയാണ്. ഇതെല്ലാം ഫ്രൈഡ് ഐറ്റംസാണ് കാണുന്നത്. എഗ്ഗും ഒക്കെ ഫ്രൈഡ് ഫ്രൈഡ് എഗ്ഗ്, അതുപോലെ ഇതൊക്കെ വെജിറ്റബിൾസാണ്, റോ വെജിറ്റബിൾസും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നൂഡിൽസ്, ഇവിടെയൊക്കെ ചിക്കനാണ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പോർക്ക് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പം ഇതിൽ നമുക്ക് പറ്റുന്ന സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ പോയിരുന്ന് കഴിക്കാം. എന്തായാലും വിശദമായ മെനു ആണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഐസ്ക്രീമൊക്കെ പല വെറൈറ്റി ഐസ്ക്രീംസ് നമുക്ക് നമുക്ക് തന്നെ സ്കൂപ്പായിട്ടെടുത്ത് കൊണ്ടുപോയി കഴിക്കാവുന്ന തരം ഐസ്ക്രീമുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും വിപുലമായിട്ട് കഴിക്കാവുന്ന ഒരു മെനു ആണ് നമുക്ക് ഡിന്നറിന് കിട്ടിയിരിക്കുന്നത്. ബോങ്സൻ ഹോട്ടലാണത്. അപ്പോൾ നമുക്ക് കിട്ടിയ ഭക്ഷണം നമ്മൾ നന്നായിട്ട് കഴിച്ചു. നമുക്ക് നമ്മളെടുത്ത ഐറ്റംസ് ഇതൊക്കെയാണ്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഫ്രൈഡ് ഐറ്റംസും ഒക്കെ എടുത്ത് അതൊക്കെ ചിലരൊക്കെ സ്നെയിലും അതുപോലെ ഫ്രോഗ് റോസ്റ്റും ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അതിനൊക്കെയുള്ള അവസരം ഇവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെ വിശദമായ ഡിന്നർ കഴിച്ചതിന് ശേഷം നമ്മൾ ഇനി താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോവുകയാണ്. ഇതിപ്പോൾ വിയറ്റ്നാമിൻ്റെ രാത്രിയിലെ കാഴ്ചകളാണ്, സിറ്റിയുടെ രാത്രിയിലെ കാഴ്ചകളാണ് കാണുന്നത്. അത്യാവശ്യം ക്ലീനായിട്ടൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. ഏകദേശം ഇന്ത്യൻ സിറ്റികളോട് ഒരു സാമ്യം തോന്നുന്ന രീതിയിലുള്ള ബോർഡുകളും അതുപോലെ തന്നെ ഡിസ്പ്ലേകളും ഒക്കെ കാണുന്നുണ്ട്. വാഹനങ്ങളുമൊക്കെ ഏകദേശം അതുപോലെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതിൽ റോഡിലെ തിരക്ക് പ്രത്യേകിച്ചും ഇന്ത്യൻ റോഡുകളെ പോലെ തന്നെയാണ്. അത്യാവശ്യം നല്ല റെസിഡൻഷ്യൽ ഏരിയ ഒക്കെയാണ്. അതുപോലെ ടൂ വീലറുകൾ ഇഷ്ടംപോലെ ഇവിടെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഹോട്ടല് the Odys boutique ഹോട്ടലാണ് നമ്മളിന്നിവിടെ താമസിക്കുന്നത്. ഒരു ദിവസം മാത്രമേ ഇവിടെ നമുക്കിവിടെ താമസമുള്ളൂ. ഇന്നത്തെ രാത്രിയിലെ താമസത്തിന് ശേഷം നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തിട്ടാണ് നമ്മുടെ വിയറ്റ്നാം കാഴ്ചകളിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒറ്റ ദിവസത്തിന് വേണ്ടി ഒരു ദിവസം രാത്രിയിൽ മാത്രം താമസിക്കുന്നതാണ് the Odys boutique hotel. ഹോട്ടലിലെ സൗകര്യങ്ങൾ ഇതൊക്കെയാണ്. റൂം അധികം വലിപ്പമൊന്നുമില്ല, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള വലിയ കുഴപ്പമില്ലാത്തൊരു റൂമാണ്. പുറത്തേക്കുള്ള കാഴ്ചകളൊന്നും അധികമൊന്നും കാണാനൊന്നും പറ്റുന്നൊന്നുമില്ല. അതുപോലെ ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുള്ളതായിരുന്നു. എന്തായാലും ഇന്നത്തെ രാത്രി ഇവിടെ കഴിച്ചുകൂട്ടി നമ്മൾ നാളത്തെ കാഴ്ചകളുടെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.